എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഇന്നത്തെ ഇഷ്ടപരമ്പരയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാട്ടോ. അങ്ങനെ സുകന്യയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് മീനാക്ഷിയും ദേവിയും കൂടെ. അപ്പം മീനാക്ഷി പറയും, ഇപ്പം ചേച്ചിക്ക് ഈ വീട്ടിലെ ഏകദേശം ഒരു ചിത്രം കിട്ടിയിട്ടുണ്ടല്ലോ, അതായത് ഇവിടുത്തെ രീതിക്കൊക്കെ അനുസരിച്ച് ചേച്ചി മുന്നോട്ട് പോയാൽ മതി. അപ്പം ദേവിയും പറയും, ഇപ്പം ചേച്ചി ഈ വീട്ടിൽ പുതിയതാ, അപ്പം ഏതൊരു പെൺകുട്ടിക്കും പുതിയൊരു വീട്ടിൽ താമസിച്ച് വരുമ്പം അവിടുത്തെ ചുറ്റുപാടുമായിട്ടൊന്ന് ഇണങ്ങി വരാൻ താമസം എടുക്കും, അത് ഞങ്ങൾക്കും അറിയാം. അതുകൊണ്ട് ഇപ്പം ചേച്ചി എന്ത് ചെയ്താലും ഞങ്ങൾ ക്ഷമിക്കും, കാരണം ചേച്ചി ഞങ്ങളുമായിട്ടൊക്കെ ഒന്ന് അടുത്ത് വരുന്നതല്ലേ ഉള്ളൂ. അതിന് ഗ്രേസ് പീരീഡ് എന്ന് പറയും. അതിന് ശേഷവും ചേച്ചി ഇതേപോലെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ പിന്നെ ഞങ്ങൾ ക്ഷമിക്കില്ല കേട്ടോ, പിന്നെ ഞങ്ങൾ എല്ലാം തിരുത്തി തരാനായിട്ട് തന്നെ ശ്രമിക്കേണ്ടി വരും എന്ന് മീനാക്ഷി പറയുവേ. ഒപ്പം തന്നെ ദേവിയും കൂടി കൂടിയാട്ടോ പറയുന്നത്. അത് കേൾക്കുമ്പം ഒട്ടും ഇഷ്ടമാകുന്നില്ല സുകന്യയ്ക്ക്. അപ്പം സുകന്യാണെങ്കിൽ വളരെ ദേഷ്യപ്പെട്ട് അവരെ നോക്കി നിൽക്കുകയാണ്, എന്തിനാ എന്നോട് എന്തിനാ ഈ രീതി സംസാരിക്കുന്നതെന്നുള്ള രീതിയിലെ, അല്ലെങ്കിലും ഞാൻ ചെയ്തതെല്ലാം ശരിയെന്നുള്ള രീതിയിലാണ് സുകന്യയുടെ നിൽപ്പ്. അപ്പം ചേച്ചിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ എന്ന് ദേവി വീണ്ടും ചോദിക്കും. പിന്നെ വേണ്ട, ഞങ്ങൾ കൂടുതലൊന്നും പറയുന്നില്ല, അല്ല ഞങ്ങൾ പറഞ്ഞ് ചേച്ചിനെ ഇനി കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നില്ല, കാരണം ഗ്രേസ് പീരീഡ് കഴിഞ്ഞും ചേച്ചിയുടെ പ്രവൃത്തികൾ ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യുന്നുള്ളത് ഒരു സസ്പെൻസ് ആയിട്ട് നിൽക്കട്ടെ അല്ലേ മീനു എന്ന് ചോദിക്കുക. അപ്പം മീനും പറയും, ആ സസ്പെൻസ് ഇപ്പം പൊളിക്കണ്ട, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ, അതാ നല്ലത് എന്ന് മീനാക്ഷി പറയൂട്ടോ. അപ്പം ശരി, ഗുഡ് നൈറ്റ് എന്നും പറഞ്ഞ് മിത്ര കയറിപ്പോവാണേ. വാ എടുത്തി നമുക്കും കയറിപ്പോകാം എന്ന് അവരെയും വിളിച്ചിട്ടോ പോകുന്നത്. അപ്പം സുകന്യ തന്നെ പുറത്ത് നിൽക്കുക. അപ്പം സുകന്യക്ക് ഇതൊന്നും അത്രയ്ക്കങ്ങ് ദഹിച്ചിട്ടില്ല. നിങ്ങളുടെയൊക്കെ ഒരു ഗ്രേസ് പീരീഡ് എൻ്റെ അടുത്ത് നിന്റെയൊക്കെ പീരീഡുമായിട്ട് വാടി, ഞാൻ നിന്നെയൊക്കെ കാണിച്ചു തരാം എന്ന് സുകന്യ അപ്പം മനസ്സിൽ പറയോ. മൂന്ന് പെണ്ണുങ്ങൾ ഒരുമിച്ച് നിൽക്കുമ്പം എനിക്കിവിടെ ശക്തി ഉണ്ടാവില്ലെന്ന് എനിക്കും അറിയാം. ഇവർക്കിടയിൽ കയറിപ്പറ്റി ഇവരെ തമ്മി തല്ലിക്കണം, എങ്കിലേ ഈ വീട് എൻ്റെ കൺട്രോളിലേക്ക് വരൂ. ഗോമതിയും ബാലനും ഈ വീട്ടിലെ ഓരോരുത്തരും എൻ്റെ അടിയിൽ തന്നെ ജീവിക്കണം. അവരൊക്കെ ഞാൻ പറയുന്ന അനുസരിച്ച് മുന്നോട്ട് പോകണം. ഈ വീടിൻ്റെ നിയന്ത്രണം എൻ്റെ കൈകളിൽ എത്തിച്ചേരണം. അതിനെന്താ ചെയ്യേണ്ടതെന്ന് ഈ സുകന്യയ്ക്ക് അറിയാം. എന്നെയാ പഠിപ്പിക്കാൻ വന്നിരിക്കുന്നു അവളുമാര് എന്ന് പറയണേ. അതേസമയം നമ്മുടെ ആകാശ റൂമിൽ വളരെയേറെ സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പം മീനാക്ഷി ആകാശിൻ്റെ ഈ സന്തോഷമൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഭയങ്കര പാട്ടൊക്കെ പാടിക്കൊണ്ടാണ് നമ്മുടെ ആകാശം നടക്കുന്നത്. എന്നാ പതിവില്ലാത്തൊരു പാട്ടൊക്കെ എന്ന് മീനാക്ഷി ചോദിക്കും. ശേടാ, നേരവും കാലവും നോക്കി ടൈം ടേബിൾ വെച്ചിട്ടാണോ ആൾക്കാർ പാട്ട് പാടുന്നേ? തോന്നുമ്പോൾ പാടും. ഇന്ന് എനിക്ക് വളരെ സന്തോഷമാണ്, എനിക്ക് പാടാൻ തോന്നി, ഞാൻ പാടി, അതിന് നിനക്കെന്താ മീനു എന്ന് മീനാക്ഷിയോട് ചോദിക്കുക. എന്നിട്ട് വീണ്ടും പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ മനോഹര തീരത്ത് തരുമോ എന്നൊക്കെയുള്ള പാട്ടാട്ടോ പാടുന്നേ.
എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഈ സന്തോഷത്തിന്റെ കാരണമൊക്കെ എന്ന് മീനാക്ഷി അപ്പം ആകാശിനോട് പറയും. പാട്ടിന്റെ അർത്ഥവും ഉദ്ദേശവും ഒക്കെ എനിക്ക് നന്നായിട്ടങ്ങ് മനസ്സിലാകുന്നുണ്ട് കേട്ടോ. സുകന്യ ചേച്ചി ഗോമതി സ്റ്റോഴ്സിനെ കുറിച്ച് അച്ഛനോട് ചോദിച്ചതിനെ കുറിച്ച് ചോദിച്ചതുള്ള സന്തോഷമല്ലേ ഇത്? കറക്റ്റ്, അതിന്റെ സന്തോഷം തന്നെയാ. എൻ്റെ മീനു ബുദ്ധിമതിയാ, കണ്ടുപിടിച്ച് കളഞ്ഞല്ലോ. സത്യം പറഞ്ഞ പാട്ട് മാത്രം പോരായിരുന്നു, സത്യം പറഞ്ഞ ഒരു പായസ സദ്യ തന്നെ ഒരുക്കേണ്ടതായിരുന്നു. പിന്നെ ആ സ്ത്രീയുടെ പല കാര്യങ്ങളിലും എനിക്ക് യോജിപ്പില്ല, പക്ഷെ ഇന്നത്തെ ചോദ്യങ്ങൾ അത് പൊളിച്ചു, അവരെ സമ്മതിച്ചിരിക്കുന്നു. ഇതാണ് ഇരട്ടച്ചങ്കെന്ന് പറയുന്നത്. എന്തായാലും ബാലന്റെ മുഖത്ത് നോക്കി ചോദിച്ചല്ലോ. എല്ലാവരെയും വെറുപ്പിക്കുന്ന ബാലൻ സാർ അവിടെ ഇരുന്ന് വിറയ്ക്കുന്ന കണ്ടില്ലേ മീനു? ഇങ്ങനെ ചോദ്യം ചോദിക്കുന്നവരെയാ ഈ നാടിനാവശ്യം. എന്തായാലും ആ ഇരട്ടച്ചങ്കുള്ള ചേച്ചിയോട് ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് മീനാക്ഷി പറയണേ. ബാക്കി ആരെ കളിയാക്കിയാലും ഞങ്ങൾ സഹിക്കും, പക്ഷെ അച്ഛനെ ആക്ഷേപിക്കണ്ട, അത് വേണ്ട. അതിനിവിടെ ആരെയും ഞങ്ങൾ സമ്മതിക്കുകയും ചെയ്യില്ല. അവരെയും പുച്ഛിച്ച ആ ഗോമതി സ്റ്റോഴ്സാ ഈ ദേവമംഗലത്തിന്റെ അസ്ഥിവാരം. അത് നിങ്ങൾക്കും അറിയാവുന്നതല്ലേ? നിങ്ങളുടെ ഈ ശരീരത്തിലൂടെ ഒഴുകുന്ന ഈ ചോര നീരൊക്കെ ഉണ്ടല്ലോ, അത് ഇവിടെ നിന്ന് വന്നതാ, അത് മറക്കണ്ട. പിന്നെ കടയ്ക്ക് അച്ഛൻ കൊടുത്തിരിക്കുന്ന പേര് ബാലൻ സ്റ്റോഴ്സ് എന്നല്ല, ഗോമതി സ്റ്റോഴ്സ് എന്നാ, അത് മറക്കണ്ട. ഗോമതി ആരാന്നുള്ള കാര്യവും എന്ന് ഇപ്പൊ മീനാക്ഷി ആകാശിനോട് വീണ്ടും പറയട്ടോ. പേര് പോലും ഒരു അവകാശം അച്ഛൻ വെച്ചിട്ടില്ല. അങ്ങനെയുള്ള ആളെ താഴ്ത്തി സംസാരിച്ചാലേ ആകാശിന് ചിലപ്പോ പാട്ട് വരുമായിരിക്കും, പക്ഷെ ഞങ്ങൾക്കൊക്കെ കലിയായിരിക്കും വരുന്നേ. ഷെടാ, ഇതിനിപ്പം ഇത്രയ്ക്കിങ്ങോട്ട് വികാരം കൊള്ളാൻ എന്തിരിക്കുന്നു? ഈ ബാലൻ എന്ന് പറയുന്നതേ നിന്റെ അല്ല, എൻ്റെ അച്ഛനാ. ഗോമതി സ്റ്റോഴ്സിന്റെ അസ്ഥിവാരവും മേൽക്കൂരയൊക്കെ ആയിരിക്കും, പക്ഷെ അച്ഛൻ തരുന്ന നക്കാപ്പിച്ച കൊണ്ട് ഇക്കാലത്ത് ജീവിക്കാൻ പറ്റുമോ? നിനക്കത് എന്താ തോന്നുന്നേ? അതിനെക്കുറിച്ചാ സുകന്യ ചേച്ചി ചോദിച്ചേ, അല്ലാതെ വേറൊന്നും ചോദിച്ചില്ലല്ലോ. മുമ്പ് ഞാനും മാമനും ഒക്കെ ഒറ്റത്തടികളായിരുന്നു, ഇപ്പോഴേ കുടുംബമുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യം നോക്കണ്ടേ? അക്കാര്യം മനസ്സിലാക്കേണ്ടത് അച്ഛനാ. അപ്പം മീനാക്ഷിക്ക് വർത്താനമൊന്നും തീരെ ഇഷ്ടപ്പെടുന്നില്ല. ഹോ, ലോകത്തെങ്ങും ഇല്ലാത്തൊരു മസിൽ പിടുത്തമായിട്ട് നടക്കും അച്ഛൻ. അച്ഛൻ എന്ത് മസിൽ പിടിച്ചു എന്നാ ഈ പറയുന്നേ? അല്ലെങ്കിൽ തന്നെ ഇച്ചിരി മസിൽ പിടിച്ചാൽ തന്നെ ഇവിടെയുള്ളവരുടെ നന്മയ്ക്കായിട്ടല്ലേ ആകാശേ എന്ന് മീനാക്ഷി പറയും. അങ്ങനെ ശ്വാസം മുട്ടി ജീവിച്ചിട്ടുള്ള നന്മയൊന്നും എനിക്ക് വേണ്ട. ലോകത്ത് സകലയിടത്തും അടിമത്വം അവസാനിച്ചു. ഇനി ഈ ഗോമതി സ്റ്റോഴ്സിലൂടെ ഉള്ളൂ ആ അടിമത്വം നിലനിൽക്കുന്നത്. ഞാൻ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച് പുറത്തു പോയാ മാമനും വൈകാതെ തന്നെ അടിമച്ചങ്ങല അങ്ങ് പൊട്ടിച്ചെറിയും. ഗോമതി അല്ലെങ്കിൽ തന്നെ സുഗിനേച്ചി അത് പൊട്ടിച്ചെറിയ മാമനെ കൊണ്ട് പൊക്കോളും എന്ന് ആകാശ് പറയും. പിന്നെ എൻ്റെ ആ ലൈസൻസിന്റെ കാര്യത്തിൽ വൈകാതെ ഒരു തീരുമാനമാക്കി തരണോ? ആണോ? എങ്കിലേ ഞാനും ഒരു പാട്ട് പാടേണ്ടി വരും, സ്വപ്നങ്ങളെ വീണുടയൂ എന്നും പറഞ്ഞ് മീനാക്ഷി ഒരു പാട്ട് പാടുവേ. നീ എന്താ പറഞ്ഞു വരുന്നേ? എനിക്ക് ലൈസൻസ് തരത്തില്ലെന്നാണോ മീനു? അതെ, എന്ന് വെച്ചാ നടക്കാൻ പോകുന്നില്ലാന്ന്. നിനക്ക് ഞാൻ ലൈസൻസ് തന്നിട്ട് നീ ജോലി മേടിച്ചതുവാടാ എന്ന് മീനാക്ഷി വീണ്ടും പറയും. എന്നാ വേണ്ട, എനിക്ക് നിന്റെ ലൈസൻസും വേണ്ട, ഒന്നും വേണ്ട, എനിക്കും അറിയാം എൻ്റെ കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ എന്ന് പറഞ്ഞ് ആകാശ് കയറി കിടക്കൂട്ടോ. അപ്പം മീനുവിനാണെങ്കിൽ ആകാശിനെ ഓർത്തിട്ട് ഒരു പുച്ഛമാട്ടോ വരുന്നത്. സ്വന്തം അച്ഛനോട് തന്നെയാണല്ലോ ആകാശിന്റെ ഈ വാശി എന്നുള്ള രീതിയിൽ. അതേസമയം രാവിലെ തന്നെ നമ്മുടെ ഗോമതി ചേച്ചി കോലമൊക്കെ വരയ്ക്കും കേട്ടോ വീട്ടുമുറ്റത്ത്. അപ്പൊ എല്ലാവരും ചുറ്റത്തുണ്ട്. അപ്പം ദേവി പറയും, എന്തു അമ്മേ ഞാനും കൂടാന്ന് പറഞ്ഞതല്ലേ, വേണ്ട മോൾ അവിടെ തന്നെ ഇരുന്നാൽ മതി, കോലമൊക്കെ ഞങ്ങൾ തന്നെ ഇട്ടോളാം, മോൾക്ക് ഈ സമയത്ത് വിശ്രമമാ വേണ്ടേ, അല്ലാതെ കോലവും വരയ്ക്കൊന്നും അല്ല വേണ്ടേ, അല്ലെങ്കിൽ തന്നെ ഒരുപാട് നേരം ഇരുന്ന് കഴിഞ്ഞാലേ കാലിനൊക്കെ നീര് വെക്കും ചിലപ്പം എന്ന് നമ്മുടെ ഗോമിതേടത്തി പറയും കേട്ടോ. ശേ അമ്മേ കുറച്ചു നേരം ഇരുന്ന് ചെയ്തെന്ന് വെച്ച് എന്താ വരാനാ, പ്ലീസ് അമ്മേ. അപ്പം മീനാക്ഷി പറയും, ചേട്ടത്തി കാലുകൾക്ക് ബലം കൊടുത്തല്ലേ കോലം വരയ്ക്കാനിരിക്കുന്നേ, അപ്പം അത് ബുദ്ധിമുട്ടാവും ചേച്ചി, അത് ബേബിക്ക് നല്ലതല്ലേ, അതുകൊണ്ടാ ഏടത്തി അവിടെ ഇരുന്നാ മതിയെന്ന് പറഞ്ഞത്. ഓ ശരി ഡോക്ടറെ എന്നപ്പം ദേവി മീനാക്ഷിയോട് പറയുവേ. അപ്പം മിത്രയും ഗോമതിയും ഇതൊക്കെ കേട്ട് ചിരിച്ചോണ്ടിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ മിത്രയാണെങ്കിൽ എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് മിത്രയാണെങ്കിൽ കുറച്ച് അരിപ്പൊടി വാരിയെടുത്ത് നമ്മുടെ ദേവിയുടെ മുഖത്ത് തേക്കൂട്ടോ, അതുപോലെ മീനാക്ഷിയുടെ മുഖത്തും തേക്കൂട്ടോ. അപ്പം അവരെല്ലാവരും ചിരിച്ച് കളിച്ച് ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പം നമ്മുടെ സുകന്യക്ക് അതങ്ങ് തീരെ ഇഷ്ടമാവുന്നില്ല. അപ്പം ഇന്ദിരാമ്മ ഇതെല്ലാം നോക്കി കണ്ടോണ്ട് അപ്പുറത്തെ വീട്ടിൽ നിൽക്കുന്നുണ്ട്. ഈശ്വര എന്നും ഈ സന്തോഷം ഉണ്ടാവണേ ഈ കുടുംബത്തിൽ എന്നൊക്കെ ഇന്ദിരാമ്മ മനസ്സിൽ പ്രാർത്ഥിക്കുക. അപ്പോഴാ സുകന്യയാണെങ്കിൽ അവർ കോലം വരയ്ക്കുന്നിടത്തേക്ക് ഇറങ്ങി വരുവാണ് കേട്ടോ. അപ്പൊ സുകന്യയെ കാണുമ്പോൾ തന്നെ ഇന്ദിരാമ്മയ്ക്ക് ഒരു നെഗറ്റീവ് ഫീല് വരുവാ. ഒരു കോലം ഇടാൻ 3 പേരോ, ഇതിന്റെയൊക്കെ ആവശ്യം എന്താ എന്ന് അപ്പം സുകന്യ ചോദിക്കുക. കുടുംബത്തിലെ എല്ലാവരും ഒരുമിച്ചിരുന്ന് കോലമിട്ടാ അത് കുടുംബത്തിലെ ഐശ്വര്യ മോളെ. അപ്പം ദേവി പറയും, ആ അങ്ങനെ ഒരു വിശ്വാസമുണ്ട് സുകന്യേച്ചി എന്ന് ദേവിയും പറയും കേട്ടോ. അല്ല ദേവി എന്താ മാറിയിരിക്കുന്നേ, ദേവിക്ക് കോലം വരയ്ക്കാൻ അറിയില്ലേ എന്ന് ദേവിയോട് അപ്പൊ സുകന്യ ചോദിക്കും. അപ്പൊ പിന്നെ എനിക്കറിയില്ലേ, എനിക്ക് നന്നായിട്ട് വരയ്ക്കാൻ അറിയാം, ഈ അമ്മ സമ്മതിക്കാഞ്ഞിട്ടാ. അപ്പത്തേക്കും സുകന്യ ചോദിക്കും, അയ്യേ കോലം വരയ്ക്കുന്നതൊക്കെ നിസ്സാര കാര്യമല്ലേ, അതൊന്നും ആരും പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ, എനിക്കും അറിയാം എന്ന് സുകന്യ പറയും. അപ്പൊ മീനാക്ഷി ചോദിക്കും, കോലം വരയ്ക്കാൻ പഠിക്കണ്ടേ, എന്തിന്, ഇതൊക്കെ നിസ്സാരമല്ലേ, ആർക്കും പറ്റും. അപ്പം മിത്ര ചോദിക്കും, അപ്പൊ സുകന്യ ചേച്ചിക്ക് നന്നായിട്ട് കോലം വരയ്ക്കാൻ അറിയാലേ, എൻ്റെ വീട്ടിൽ ഞാനല്ലേ കോലം വരയ്ക്കുന്നേ, എന്നും രാവിലെ ഞാൻ എഴുന്നേറ്റ് കോലം വരയ്ക്കും, അതും ഇതുപോലത്തെ ചെറിയ കോലമൊന്നുമല്ല, നല്ല ഭംഗിയുള്ള വലിയ വലിയ കോലങ്ങൾ എന്ന് പറയാ. അപ്പൊ ഇന്ദിരാമ്മയും ചിരിക്കും കേട്ടോ. സത്യം പറയാലോ, അയൽ വീട്ടിലെ സ്ത്രീകളൊക്കെ ഞാൻ വരയ്ക്കുന്ന കോലം കണ്ടിട്ടേ അസൂയോട് നോക്കിയിരിക്കാറുണ്ടോ. ഷോ ആണല്ലേ, ഇത്രയും നല്ല കോലം വരയ്ക്കാൻ അറിയുന്ന ആളെന്ന് ഞങ്ങൾ കരുതിയില്ല. അതെ അതെ, അവരൊക്കെ എത്ര വരയ്ക്കാൻ ശ്രമിച്ചാലും അങ്ങനെ വരയ്ക്കാൻ പറ്റില്ല, അതെന്നാന്നറിയാവോ, എന്താ കാര്യം എന്നപ്പം മിത്ര ചോദിക്കുവേ. അതെ എനിക്ക് ഈ പെയിന്റിംഗ് ഒക്കെ അല്പം താല്പര്യമുണ്ടേ, അപ്പം അതിൻ്റെ ഒരു ടച്ച് എൻ്റെ വരയിൽ കാണും, അതുകൊണ്ട് നല്ല ഭംഗിയുള്ള കോലങ്ങളാ ഞാൻ വരയ്ക്കുന്നതെല്ലാം എന്ന് പറയേ.
ഓഹോ, അങ്ങനെയാണോ അമ്മേ, ഇത്രയും കഴിവുള്ള ഒരാൾ ഇവിടെ ഉണ്ടായിട്ടെ നമ്മളെ അവയാളെ ഉപയോഗിക്കാതിരിക്കുന്നത് മോശമല്ലേ എന്ന് ദേവി പറയും. അത് മോശം, അത് ദേവി പറഞ്ഞത് ശരിയാ എന്ന് ഗോമതിയും പറയും. അപ്പം മീനാക്ഷി പറയും, സുകന്യ ചേച്ചിയുടെ കഴിവ് ഞങ്ങൾക്ക് ഉപയോഗിക്കണം, അത് ഞങ്ങൾ തീരുമാനിച്ചു അമ്മേ, അതിങ്ങ് തന്നെ എന്നും പറഞ്ഞ് മീനാക്ഷി ആ പൊടി എടുത്ത് സുകന്യയുടെ കയ്യിലേക്ക് കൊടുക്കും. പിടിച്ചോ, തുടങ്ങിക്കോ തുടങ്ങിക്കോ. ഇതെന്തിനാ എൻ്റെ കയ്യിൽ തന്നത് എന്ന് അപ്പം മീനാക്ഷി ചോദിക്കും. ഇന്നിവിടെ കോലമിടുന്നതേ ചേച്ചിയാ എന്ന് മിത്ര പറയേ. ഞാനോ എന്നപ്പോ സുകന്യ ചോദിക്കും. അപ്പം ദേവിയും പറയും, അതെ, ചേച്ചിയുടെ കഴിവ് കണ്ട് ആ കൃഷ്ണമംഗലത്തുകാർക്ക് അസൂയ ഉണ്ടാവട്ടെ, എല്ലാവരും കാണട്ടെ, മാമനും ഞങ്ങൾക്കും ഒരു വെയിറ്റ് അല്ലേ അത്, മാമനത് കണ്ട് ഞെട്ടണം അല്ലേ അമ്മേ എന്ന് ദേവി ചോദിക്കുവേ. സുകന്യെ വന്നേ, നീ ഇട്ടേ എന്ന് ഗോമതിയും പറയും. പക്ഷേ ഗോമതി ചേച്ചി വേറൊരു പ്രശ്നമുണ്ടല്ലോ. എന്ത് പ്രശ്നം? ഇപ്പൊ കോലം തുടങ്ങി വെച്ചല്ലോ, അത് വരച്ച് പൂർത്തിയാക്ക്, നാളത്തെ കോലം ഞാൻ വരയ്ക്കാം എന്ന് സുകന്യ അപ്പൊ പറയാ. അപ്പം മിത്ര മീനാക്ഷിനെ നോക്കി പറയും, ഉടായിപ്പാണ് എന്ന്. അതിനിപ്പോ എന്താ, കോലം വരച്ചു തുടങ്ങിയതല്ലേ ഉള്ളൂ, അത് മാത്രമല്ല ഇന്ന് തിങ്കളാഴ്ച എന്ന് ദേവി പറയും. അല്ല, തിങ്കളാഴ്ചക്ക് എന്താ പ്രത്യേകത? അല്ല, ഇത് തമ്മിൽ എന്താ ബന്ധം? ബന്ധമുണ്ടെന്നേ, തിങ്കളാഴ്ച നല്ല ദിവസമാ എന്ന് ദേവി പറയും. കേട്ടിട്ടില്ലേ ഇതൊന്നും? ആ, കേട്ടിട്ടുണ്ട്. എന്ത് നല്ല കാര്യവും തുടങ്ങാൻ നല്ല ദിവസമാ തിങ്കളാഴ്ച, ശുഭദിനമെന്നാ പറയുക എന്ന് ദേവി വീണ്ടും പറയും. ചേച്ചി തുടങ്ങിക്കോന്നേ, ഒരു കുഴപ്പമില്ല, ഇന്ന് തന്നെ ആരംഭിച്ചോട്ടെ. അപ്പൊ മീനാക്ഷിയും പറയും, അല്ല ചേച്ചിയുടെ ടാലന്റ് ഞങ്ങളും ഒന്ന് കണ്ടോട്ടെ. ആ ശരി ശരി എന്ന് പറഞ്ഞ് സുകന്യൊക്കെ പെട്ടല്ലോ എന്നുള്ള രീതി നിൽക്കുക. അപ്പൊ സുകന്യ പറഞ്ഞത് മുഴുവൻ കള്ളമാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും കേട്ടോ. അപ്പൊ അവരൊക്കെ പരസ്പരം മാറി ചിരിച്ചോണ്ടാണ് കേട്ടോ സുകന്യയോട് ഇതൊക്കെ പറയുന്നത്. എന്നിട്ട് മിത്രയാണെങ്കിൽ സുകന്യയുടെ കയ്യെ പിടിച്ച് വലിക്കുവോ. വാ ചേച്ചി, മടി പിടിച്ച് നിൽക്കണ്ട, ഇവിടെ ഇരിക്കുക, കോലം ഇട്ടോ, ഒരു കുഴപ്പമില്ല. ഹാ ചേച്ചി, ഞങ്ങളിവിടെ നിൽക്കുന്നത് കൊണ്ടൊന്നും ഓർത്ത് പേടിക്കേണ്ട കാര്യമില്ല. എനിക്കെന്ത് പേടി? അയ്യോ എൻ്റെ ഈശ്വര, ആ ആകാശത്തിൽ നിന്ന് പോയത് ഏണി പിടിച്ചു എന്ന് പറയുന്നത് ഇതിനായിരിക്കും എന്ന് അപ്പൊ സുകന്യ മനസ്സിൽ പറയാ. സുകന്യ കാര്യമായിട്ട് എന്തോ ആലോചിക്കുന്നുണ്ടല്ലോ എന്ന് ഗോമതി അപ്പൊ മനസ്സിൽ പറയൂട്ടോ. അറിയത്തില്ലേ കോലം ഇടാൻ, ഒരു കോലം വരയ്ക്കാൻ ഇത്രക്കൊക്കെ ആലോചിക്കണോ സുകന്യെ എന്നപ്പോ ഗോമതി ചോദിക്കുവേ. ഏയ്, അപ്പം മീനാക്ഷി ചോദിക്കും, ചേച്ചി അങ്ങ് ഇരുന്ന് വരയ്ക്കുന്നേ, നിസ്സാരമല്ലേ ചേച്ചിക്ക് ഇതൊക്കെ. അല്ല, ചിത്രകാരിയാണെന്നല്ലേ സുകന്യ പറഞ്ഞത്? ആ, അപ്പം കോലം വരച്ച് ഞങ്ങളെയൊക്കെ ഞെട്ടിക്കുമായിരിക്കും അല്ലേ? വരച്ചോ വരച്ചോ, ഒരു കുഴപ്പമില്ല. അപ്പൊ മീനാക്ഷിയും പറയും, ആ അപ്പൊ ചേച്ചി തുടങ്ങിക്കോ, ഒരു കുഴപ്പമില്ല, ഞങ്ങളൊക്കെ ഇവിടെ നിന്ന് ചേച്ചിയുടെ ടാലന്റ് ഒന്ന് കാണട്ടെ, ഞങ്ങൾക്കും പഠിക്കാലോ, വലിയ അടിപൊളി കോലമൊക്കെയാണേ, ഞങ്ങളും ഒന്ന് നോക്കട്ടെ ചേച്ചിയുടെ കഴിവൊക്കെ എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി മിത്രം ഭയങ്കര പ്രോത്സാഹനമാണേ. എന്നാൽ സുകന്യക്ക് കോലം വരയ്ക്കാനൊന്നും അറിയത്തില്ല കേട്ടോ. സുകന്യ പെട്ടുപോയല്ലോ എന്നുള്ള രീതിയിൽ അവിടെ ഇരിക്കുവാ. എന്നിട്ട് എന്ത് ചെയ്യണമെന്നോർത്ത് അരിപ്പൊടി എടുത്തിട്ട് ഗോമതി വരച്ച കോലത്തിന് മുകളിൽ കൂടിയൊക്കെ വീണ്ടും ചുമ്മാ ഇങ്ങനെ പൊടി വിതറിക്കൊണ്ടിരിക്കുവാണേ. അപ്പം ഇതെന്നെ ഈ കാണിക്കുന്നേ എന്ന് ദേവിയാണെങ്കിൽ മീനാക്ഷിനെയും മിത്രേനെയും കണ്ണുകൊണ്ട് കാണിക്കും. അപ്പം സുകന്യയാണെങ്കിൽ ഭയങ്കര വരയ്ക്കുന്ന പോലെയൊക്കെ ആക്ട് ചെയ്യുക. അപ്പം ഇതെല്ലാം അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഇന്ദിരാമയും കാണുന്നുണ്ട് കേട്ടോ. അപ്പം അവിടെ എല്ലാവരും സന്തോഷത്തോടെ എന്നുള്ള രീതിയിൽ ഇന്ദിരാമയ്ക്ക് സന്തോഷമാവുകയാണേ.
പക്ഷെ സുകന്യയുടെ വരയ്ക്കുന്ന തുടങ്ങുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവും അവൾക്ക് കോലമൊന്നും വരയ്ക്കാൻ അറിയത്തില്ല, വെറുതെ കള്ളം പറഞ്ഞതാണെന്ന് കേട്ടോ. അതേസമയം തന്നെ ധർമ്മനും വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരിക. അല്ല, എല്ലാവരും എന്താ ഇങ്ങനെ ഇരിക്കുന്നേ, എല്ലാവർക്കും ഇത് എന്ത് പറ്റി എന്ന് അപ്പൊ ധർമ്മൻ ചോദിക്കും. അതേ നീ നോക്കിക്കേ എന്ന് അപ്പം ധർമ്മനെ കാണിച്ച് സുകന്യെ കൊടുക്കുവാണ് കേട്ടോ. ഇതെന്താ, ഇത് എന്താ ഈ കാണിച്ചു വെച്ചേക്കുന്നേ? ഇത് ചേച്ചി കോലം വരച്ചതാ എന്ന് ദേവി പറയും. നീ വരച്ചതാണോ എന്ന് ധർമ്മൻ സുകന്യയോട് ചോദിക്കും. എങ്ങനെയുണ്ട് എന്ന് ചോദിക്കും. അപ്പം ധർമ്മനാണെങ്കിൽ ചിരി വരൂട്ടോ. ചേച്ചി ഇത് കോലമല്ല, ഇത് 5ാം ക്ലാസ്സിൽ പഠിപ്പിച്ച് ഇന്ത്യയുടെ ഭൂപടം വരച്ചു വെച്ചേക്കുവാ. അയ്യോ അതിനിതിലും ഭംഗിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നേ എന്ന് പറഞ്ഞ് ധർമ്മൻ സുകന്യെ കളിയാക്കൂട്ടോ. അത് കേൾക്കുമ്പോൾ മിത്രയും മീനാക്ഷിയൊക്കെ ഭയങ്കരമായിട്ട് ചിരിക്കും, ദേവിയും കൂടി കൂടി. എൻ്റെ സുകന്യെ നീ ഇതെന്തായി കാണിച്ചിരിക്കുന്നേ എന്ന് ധർമ്മൻ ചോദിക്കും കേട്ടോ. ഇത് കാണുമ്പോൾ ഇന്ദിരാമ്മയ്ക്കും ദേഷ്യം വരും. എന്നിട്ട് സുകന്യ നേരെ രാജശ്രീയുടെ അടുത്തേക്കാ വരുന്നേ. ഈ സുകന്യ ആരാന്നേ അവർക്കറിയില്ല. ചേച്ചി എഴുതി വെച്ചോ, കോലം കൊള്ളൂലെന്ന് പറഞ്ഞ് എന്നെ കളിയാക്കി ചിരിച്ചില്ലേ, ആ ചിരിച്ചവരെയൊക്കെ ഞാൻ കരയിക്കും. അപ്പൊ രാജശ്രീ പറയും, ശരി, ഒരു കോലക്കാര്, അതിൻ്റെയൊക്കെ ഒരു കോലം കണ്ടാ മതി, വരട്ടെ, ഞാൻ പകരം വീട്ടിൽ ഇരിക്കും ചേച്ചി. സുകന്യായി പറയുന്നേ. ആ അതൊക്കെ നീ അവിടെ നിൽക്കട്ടെ. വാസ്തവത്തില് നീ ഇട്ട കോലം എങ്ങനെ ഉണ്ടായിരുന്നു? കോലം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതിനൊന്നും പ്രസക്തിയില്ല, അതിട്ടത് ഞാനാ. അത് അപ്പൊ എന്നെ ബഹുമാനിക്കണം, അല്ലാതെ കളിയാക്കുമല്ല വേണ്ടത്. ഇനി കോലം തെറ്റിന്ന് തന്നെ ഇരിക്കട്ടെ, നല്ലത് പറഞ്ഞൊന്ന് അഭിനന്ദിക്കണം, എന്നിട്ട് തെറ്റ് ചൂണ്ടി കാണിക്കണം. ഇതൊരുമാതിരി കൊലച്ചിരി കോലച്ചിരിയായിരുന്നു അവിടെ എല്ലാവരും കൂടി എന്ന് അപ്പൊ പറയാ. ഇത് നോക്ക് സുകന്യെ, നിന്റെ വിഷമം എനിക്ക് മനസ്സിലാകും, പക്ഷെ എടുത്തുചാട്ടം പാടില്ല, ബുദ്ധിപരമായി വേണം നീ നേരിടാൻ. എന്ത് ബുദ്ധിപരം എന്ന ചേച്ചി ചെവിക്കല്ല് നോക്കി ഒന്ന് കൊടുത്താലേ ആ പ്രശ്നങ്ങളൊക്കെ അങ്ങ് തീരും. എടി മണ്ടി, നീയല്ല അവർക്ക് ചെവിക്കല്ല് നോക്കി കൊടുക്കേണ്ടത്. പിന്നെ അവര് തമ്മിൽ തമ്മിൽ വേണം തല്ലാൻ, തല്ലി അടിഞ്ഞ് പിരിയണം മൂന്നും. മിത്ര മീനാക്ഷിയെ തല്ലണം, മീനാക്ഷി ദേവിയെ തല്ലണം, അങ്ങനെ പരസ്പരം അടിച്ചു പിരിയണം. ആ ദേവി മിത്രയുടെ ചെവിക്കല്ല് തകർക്കണം. അങ്ങനെ അവരുടെ കൂട്ടുകെട്ട് നീ പൊളിച്ചടുക്കണം. അതിനൊക്കെയാ നിന്നെ അവിടെ കയറ്റിയേക്കുന്നേ. അവരെ ശത്രുക്കളാക്കണം, അതൊക്കെ നിനക്ക് കഴിയും. എന്നിട്ട് തമ്മി തല്ലിക്കണം. അത് കണ്ട് ഞാൻ ആനന്ദിക്കും. ഇതൊക്കെ നിന്റെ മിടുക്ക് പോലെ ഇരിക്കും. അല്ലാതെ നീ ഈ നിസ്സാര കോലപ്രശ്നമായിട്ട് ഇങ്ങനെ നടക്കാതെ കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്തു കൂട്ടി ആ ദേവമംഗലത്തുള്ളവരെല്ലാം തമ്മിൽ അടുപ്പിച്ച് ആ ബാലന്റെ ഗോമതിയുടെയൊക്കെ സമാധാനം കളയണം. അത് കണ്ട് ഞാനും എൻ്റെ അച്യുതേട്ടനും സന്തോഷിക്കണം. മനസ്സിലായോ നിനക്ക് എന്ന് വീണ്ടും ചോദിക്കാണ് കേട്ടോ സുകന്യ. ഇത് ഞാനും ആലോചിക്കുന്നുണ്ട് ചേച്ചി, എനിക്ക് അവിടെ ഒരു നിലനിൽപ്പുണ്ടാവണമെങ്കിൽ അവർ മൂന്നുപേരും തമ്മിൽ അടിക്കണം. തൽക്കാലം നീ ഇപ്പൊ ഒന്നും ചെയ്യണ്ട, നിനക്ക് കൃത്യമായൊരവസരം വീണ് കിട്ടും. അത് നീ ശരിക്കും അങ്ങ് ഉപയോഗപ്പെടുത്തണം. എല്ലാവരുടെ മനസ്സിൽ തീ ആളി കത്തിക്കണം. എന്നിട്ട് നീ മാറി നിന്ന് ഇതെല്ലാം കണ്ടു ചിരിക്കണം. അത്ര മാത്രം നീ ചെയ്താൽ മതി. പ്രത്യക്ഷത്തിൽ നീ ഒന്നിലും ഉണ്ടെന്ന് ആർക്കും തോന്നുകയും ചെയ്യരുത് എന്ന് പറയാ. അത് ഞാൻ ഏറ്റു, ഞാൻ കാര്യമായിട്ട് തന്നെ എന്തേലൊക്കെ ചെയ്തോളാം എന്ന് പറയാണേ. അതേസമയം ഗോമതി സ്റ്റോഴ്സിൽ ബാലനാണ് കാശൊക്കെ എണ്ണി രാമേട്ടനെ അങ്ങോട്ട് വിളിക്കുക. ദേ രാമേട്ട, ശമ്പളം. ശമ്പളമോ? ഏത് ശമ്പളം എന്ന് അപ്പൊ ചോദിക്കുക. അതെ, ഗോമതി സ്റ്റോഴ്സിൽ ജോലി ചെയ്യുന്നവർക്ക് ശമ്പളം വേണ്ടേ, ആ ശമ്പളം. നിനക്കിത് എന്ത് പറ്റിടാ? ഞാൻ നിന്നോട് ശമ്പളം ആവശ്യപ്പെട്ടോ? ഇന്നല്ല, എന്നെങ്കിലും ഞാൻ നിന്നോട് ചോദിച്ചിട്ടുണ്ടോ? എനിക്ക് ആവശ്യമുള്ളപ്പം എത്രയാന്ന് വെച്ചാൽ ചോദിച്ചു വാങ്ങും. അല്ലാതെ ശമ്പളമായിട്ട് നീ എനിക്ക് തന്നിട്ടുമില്ല, ഞാനിട്ട് വാങ്ങിയിട്ടുമില്ല. ആ എന്നാ ഇന്നു മുതൽ എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാക്കുക എന്ന് ബാലൻ പറയാണ് കേട്ടോ. കൃത്യം 1-ാം തീയതി ശമ്പളം. ഇതാ പിടിക്ക് ബാലേട്ടന്റെ ശമ്പളം. ആ എന്നാ ഞാൻ എൻ്റെ തീരുമാനം പറയാം. ഇന്നു മുതൽ ഞാൻ ഗോമതി സ്റ്റോഴ്സിലെ സേവനം അങ്ങ് അവസാനിപ്പിക്കുക. നീ എന്നെ വെറും ഒരു ശമ്പളക്കാരനായി കാണാൻ തുടങ്ങിയാൽ പിന്നെ ഞാൻ വേറെ എവിടെയെങ്കിലും ജോലി നോക്കിക്കോളാം. ഒരു ശമ്പളക്കാരനായി എനിക്കിവിടെ നിൽക്കാനും പറ്റില്ല. ഇത് എൻ്റെയും കൂടി കടയാണെന്നും ഞാനും ഇതിൻ്റെ ഓണറാണെന്നൊക്കെയാ ഞാൻ കരുതിയിരുന്നേ. പക്ഷെ നീ എന്നെ വെറും ഒരു കൂലിക്കാരനായാലേ കണ്ടിരുന്നത്. ഞാനൊരു ജോലിക്കാരനായിരുന്നെന്ന് അറിഞ്ഞിരുന്നില്ലടാ ബാലടാ. അങ്ങനെ കൂലിക്ക് നിൽക്കാനാണെങ്കിലേ ഞാൻ എന്നെ വേറെ ഏതെങ്കിലും സ്ഥാപനത്തിൽ പോയി ശമ്പളക്കാരനായി ജീവിച്ചേനെ എന്ന് പറഞ്ഞ് രാമേട്ടൻ കരയുക. എന്തായാലും ഞാൻ പോയേക്കാം. പൊയ്ക്കോ, എല്ലാവരും പൊയ്ക്കോ, രാമേട്ടനും പൊയ്ക്കോ. ആകാശം ഏതാണ്ടൊക്കെ മാറിക്കഴിഞ്ഞ പോലെയാ. ധർമ്മനും ഇനി അതേ പാതയിലേക്ക് തന്നെയായിരിക്കും. ദേ ഇപ്പൊ ദേ രാമേട്ടനും പോകുന്നു. എല്ലാവരും പൊയ്ക്കോ. ഈ ബാലനെ ആരും വേണ്ട. ആരെയും കണ്ടിട്ടല്ല ഈ ബാലൻ ഈ കടയുമായിട്ട് മുന്നോട്ട് പോയത്. ഇത് തുടങ്ങിയപ്പം ആരും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ സ്വയം ഞാൻ ഉണ്ടാക്കിയെടുത്തതാ. ആരൊക്കെ എന്നെ കൈവിട്ടാലും ഗോമതി സ്റ്റോഴ്സിനെ ഞാൻ വിട്ട് കളയില്ല. ഇതെന്റെ പ്രാണനാ. എന്താടാ നിനക്ക് എന്ത് പറ്റിയടാ? നീ ഇത്ര വികാരഭരിതനായി സംസാരിക്കാൻ എന്താ സംഭവിച്ചത്? നിനക്ക് എന്തു പറ്റി രാമേട്ടാ എന്ന് പറഞ്ഞ ബാലൻ കരയോ. എന്നോട് കണക്ക് ചോദിച്ചു തുടങ്ങി. ശമ്പളക്കാര്യങ്ങൾ അന്വേഷിച്ചു. ആര്? നീ എന്താ ഈ പറയുന്നേ? നമ്മുടെ ഈ ഗോമതി സ്റ്റോഴ്സിനെ ആക്ഷേപിച്ചു, അവഹേളിച്ചു. ആ അച്യുതവർമ്മയായിരിക്കൂലേ? ഞാൻ അവനെ പോയി ഒന്ന് കാണാം. അവന് നാലെണ്ണം പറയണമെന്ന് ഞാൻ കുറച്ചായി കരുതി വെക്കുന്നു. അച്യുതവർമ്മയല്ല. പിന്നെ ആരാ നിന്നെ വേദനിപ്പിച്ച്? അവൻ എൻ്റെ വീട്ടിലേക്ക് വിട്ടയാള് ആ സുകന്യ. അവള് നമ്മൾ കരുതിയ പോലെയൊന്നും അല്ല. ആ ധർമ്മന്റെ ഭാര്യ എന്ന് പറയുന്ന അവള് ദേവമംഗലത്തെ അലങ്കോലമാക്കും രാമേട്ട. അവളുടെ രീതികളൊന്നും ശരിയല്ല. ഇന്നലെ ധർമ്മന്റെ ശമ്പളക്കാര്യങ്ങൾ എന്നോട് ചോദിച്ചു. ഇനി എന്തൊക്കെയാകുമെന്ന് എനിക്കറിയത്തില്ല. ശമ്പളം 50,000 ഉണ്ടോ 75,000 ഉണ്ടോ എന്നൊക്കെ പരിഹസിക്കുന്ന പോലെയാ എന്നോട് ചോദിച്ചത്. അതുപോലെ ഗോമതി സ്റ്റോഴ്സിനെ അവഹേളിച്ചു. 75,000 രൂപയോ? അപ്പൊ അവള് പരിഹസിച്ചതല്ല, അവക്കെന്തോ അസുഖമാടാ, ചികിത്സയാണ് ആവശ്യം. അതെന്തായാലും നല്ലൊരു പെൺകുട്ടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്ന് രാമേട്ടൻ പറയും. അതേ രാമേട്ട, അതിനുള്ള മരുന്ന് നല്ല തല്ല് തന്നെയാ. അത് കൊടുത്ത് ശീലിപ്പിച്ച് വളർത്താത്തതിൻ്റെ ആയി കാണുന്നത്. ഞാനിത് കൊടുക്കുമായിരുന്നു. എൻ്റെ നിയന്ത്രണം വിട്ടു പോവരുതെന്ന് ഞാൻ പ്രാർത്ഥിച്ച അവിടെ ഇന്നലെ നിന്നത്.
പാവം ധർമ്മൻ, അവനൊരു കുടുംബം വേണമെന്ന് കരുതിയാ ഈ കല്യാണം കഴിപ്പിച്ചത്, അതിങ്ങനെയായി തീർന്നല്ലോ എന്ന് ബാലൻ പറയുക. പക്ഷേ അവനൊരു സമാധാനം കിട്ടില്ല. ദൈവം അവനെ കൈവിട്ടതുപോലെ ആയിപ്പോയി. അതുപോലൊരു പെണ്ണാ അവന്റെ ഭാര്യയായി കയറി വന്നിരിക്കുന്നത്. ആ സുകന്യ ഒരു വിഷജന്മം അതാ രാമേട്ട. നമുക്ക് ഉത്തരം പറയാൻ പറ്റാത്ത ചോദ്യങ്ങൾ ചോദിക്കും, എന്നിട്ട് അവള് തന്നെ കൂട്ടിച്ചേർത്തങ്ങ് പറയും, ഞാൻ ചോദിച്ചതിൽ എന്തെങ്കിലും തെറ്റുണ്ടോന്ന്. അത് കേൾക്കുമ്പോൾ മറ്റുള്ളവർക്കൊന്നും പറയാൻ തോന്നത്തുമില്ല. ആ ചോദ്യമാണ് ഏറ്റവും വലിയ തെറ്റ്. അവളുടെ മനസ്സ് നിറച്ചും വിഷവാ. സുകന്യയോടുള്ള ദേഷ്യത്തിനാണോ നീ എന്നെ ശമ്പളക്കാരനാക്കാൻ തുടങ്ങിയത്? എനിക്ക് സങ്കടമായി രാമേട്ട, പിന്നെ ഞാൻ എന്ത് ചെയ്യണം? എല്ലാവർക്കും ശമ്പളം കൊടുത്തേക്കാന്ന്. എനിക്ക് ആരോടെങ്കിലും ഒന്ന് ദേഷ്യം കാണിക്കണ്ടേ? വീട്ടിലും പറ്റത്തില്ല, ഇവിടെയും പറ്റില്ല എന്ന് വെച്ചാ അവള് ചോദിച്ചതിനുള്ള ഉത്തരങ്ങൾ എനിക്ക് ആരോടെങ്കിലും പറയണ്ടേ? ഞാൻ എന്താ രാമേട്ട ചെയ്യണ്ടേ? എനിക്കറിയില്ല. ദേവമംഗലത്തെ എല്ലാ സമാധാനവും പോയി. എനിക്ക് ഈ ഭൂമി രാമേട്ട മാത്രമല്ലേ എനിക്ക് സ്വാതന്ത്ര്യത്തോടെ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ, വേറെ ആരാ എനിക്കുള്ളത് എന്ന് പറയാം. ഒന്നും ഞാൻ വിചാരിക്കുന്ന പോലെ വരുന്നില്ലല്ലോ രാമേട്ട, എല്ലാം എൻ്റെ കയ്യിൽ നിന്ന് പോവാ. ആ ഉദയഭേനന്റെ തലവേദന അങ്ങനെ, അതിൻ്റെ കൂടെ ആകാശ് ഉണ്ടാക്കുന്ന വിഷമങ്ങൾ അതിൻ്റെ കൂടെ, ഇപ്പം മിത്ര പോലീസാകാൻ പോകുന്നു, എല്ലാം എനിക്കെതിരാ. ഇപ്പതാ പാവം ധർമ്മന്റെ അവസ്ഥ ഇങ്ങനെ, അവന്റെ ജീവിതവും നശിച്ചു പോവാ. ദേഷ്യം വരുമ്പോഴും വിഷമം വരുമ്പോഴും ആശ്വാസം കിട്ടാൻ ഒരു മരുന്ന് ഞാൻ പറഞ്ഞു തരാം എന്ന് രാമേട്ടൻ പറയാ. എന്തു മരുന്ന്? എന്നെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, അപ്പൊ നിനക്കൊരു ആശ്വാസം തോന്നും. എൻ്റെ കുടുംബകാര്യങ്ങളൊന്ന് നീ ചിന്തിച്ചു നോക്ക്, സമാധാനം കിട്ടും. എൻ്റെ അത്ര ഗതികെട്ട ആരേലും ഈ ഭൂമിയിലുണ്ടോടാ? എൻ്റെ അത്ര വിഷമങ്ങൾ ഉണ്ടോടാ നിനക്ക്? നീ അതിനെപ്പറ്റി ഒന്ന് ചിന്തിച്ചു നോക്ക് എന്നും പറഞ്ഞ് രാമേട്ടനും ബാലൻ്റെ ഒപ്പം ഇരുന്ന് കരയുക. എല്ലാം നേരെയാകൂന്നുള്ള ഒറ്റ പ്രതീക്ഷയല്ല ഞാൻ ജീവിക്കുന്നത്. എനിക്കറിയില്ല, എല്ലാം ശരിയാവൂടാ ബാല, നിന്റെ കുടുംബത്തിലെ പ്രശ്നങ്ങളും തീരും. നമ്മൾ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല, ഒക്കെ നേരെയാവും. അതുകൊണ്ട് ദൈവം നമ്മളെ പൂർണ്ണമായിട്ടും കൈവിടിയേല എന്നൊക്കെ പറയാം. പക്ഷെ ബാലന് ഒരു സമാധാനവും ഇല്ല കേട്ടോ. താൻ സ്വർഗം പോലെ കൊണ്ടു നടക്കുന്ന തൻ്റെ കുടുംബത്തിലെ പ്രശ്നങ്ങളുമായിട്ടാണ് സുകന്യ കടന്നു കയറിയിരിക്കുന്നത് എന്ന് ബാലന് തീരുമാനിച്ചിരിക്കുകയാണ്. അതുമാത്രമല്ല, സുകന്യ നല്ലതൊന്നും ആ കുടുംബത്തിന് ചെയ്യത്തില്ല, മനഃപൂർവ്വം ദ്രോഹം ചെയ്യാൻ ഇറങ്ങിയിരിക്കുകയാണെന്നൊക്കെ ബാലേട്ടന് മനസ്സിലാവുക. അതൊക്കെ ഓർത്ത് ബാലേട്ടൻ ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ രാമേട്ടനും തന്റെ വിഷമങ്ങളൊക്കെ ബാലേട്ടനുമായിട്ട് പങ്കുവെക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പൊ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പൊ എല്ലാവർക്കും ഗുഡ്.